നമ്മുടെ SSC വഴി ഇന്റലിജൻസ് ബ്യൂറോ, അതുപോലെ തന്നെ നമ്മുടെ ഇൻകം ടാക്സ്, ഓൾസോ നമ്മുടെ CBI, ഇങ്ങനെ നിരവധി പോസ്റ്റിലേക്കുള്ള അപേക്ഷ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഇതിൻ്റെ പരീക്ഷാ സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഏകദേശം ആവാനായിട്ടുണ്ട്. SSC CGL പോസ്റ്റിന് അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ ഇനിയും ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും അപേക്ഷിക്കുന്ന വീഡിയോ ലിങ്കും എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് തന്നെ താഴെയുണ്ട്, നിങ്ങൾ അത് നോക്കിയാൽ മതി. മുൻപ് അപേക്ഷിക്കുന്നതും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെയുള്ള ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതിയാവുന്നതാണ്. എന്തായാലും നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. അതിന് മുൻപായിട്ട് ഈ ഒരു പോസ്റ്റിന് ഉൾപ്പെടെ പഠിക്കാൻ പറ്റുന്ന SSC ആവട്ടെ PSC ആവട്ടെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ, അതായത് സെൻട്രൽ ഗവൺമെൻറ് അല്ലെ സ്റ്റേറ്റ് ഗവൺമെൻറ് എല്ലാം എക്സാം നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗം എല്ലാ എക്സാമിനും ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ നിങ്ങളെ സഹായിക്കാനായിട്ട് ഏകദേശം 500ഓളം കറണ്ട് അഫയേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ മുന്നോട്ടേക്ക് 2025 മുന്നിലേക്ക് വരുന്ന ഏതൊരു പരീക്ഷയാണെങ്കിലും അതിന് തയ്യാറെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള കറണ്ട് അഫയേഴ്സ് ഏകദേശം 500ഓളം കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്ന് 50 ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, ഗ്ലോബൽ എക്കണോമി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ science and technology, awards and recognition, അതുപോലെ തന്നെ ഇന്റർനാഷണൽ റിലേഷൻസ്, അതുപോലെ economy and trade, sports എന്നൊക്കെ ഒരുപാടധികം ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും നമുക്ക് എന്താണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്തുനിന്ന് ചോദിക്കുന്നതാണ്. പിന്നെ നാഷണൽ ന്യൂസ്, അതുപോലെ തന്നെ ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ്, ഇവിടെ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. ലേറ്റസ്റ്റ് അപ്പോയിൻമെന്റ്സ് എന്നൊക്കെ നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരാറുണ്ട്. സോ ഈ ഒരു PDF നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വരുന്ന ഏതൊരു പരീക്ഷക്കാണെങ്കിലും UPSC, SSC, അതുപോലെ തന്നെ RRB ഏത് പരീക്ഷക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. 500ഓളം കറണ്ട് അഫയേഴ്സ് ആണുള്ളത്. സോ ഇത് താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. നേരത്തായി ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇവിടെ കാണുന്ന ഈ ഒരു QR കോഡിൽ 49 രൂപ പേ ചെയ്തതിന് ശേഷം അതിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു PDF നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം 9/6/2025-നാണ്. ഏകദേശം 4/7/2025 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയമുള്ളത്. അപ്പോൾ അതിന് മുൻഭാഗം നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അപേക്ഷ കഴിഞ്ഞിട്ട് ഒരു ദിവസം എക്സ്ട്രാ നിങ്ങൾക്ക് ഫീസ് അടക്കാനായിട്ട് തരുന്നുണ്ട്. 5/7/2025 വരെ നിങ്ങൾക്ക് ഫീസ് അടക്കാൻ സാധിക്കുന്നതാണ്. ഇനി അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തെറ്റ് വരുത്താതെ അപേക്ഷിക്കണം. കാരണം അതിന് വീണ്ടും ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും അപേക്ഷേൻ്റെ തെറ്റ് തിരുത്താൻ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, ഇതിനകം തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ 9/7/2025 വരെ, 25 മുതൽ 11/7/2025 വരെ നിങ്ങൾക്ക് തെറ്റ് തിരുത്താനുള്ള സമയമുണ്ട്. ഒരിക്കൽ തിരുത്തുമ്പോൾ 200 രൂപേൻ്റെ അടുത്താണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ വീണ്ടും തിരുത്തുകയാണെങ്കിൽ 500 രൂപേൻ്റെ അടുത്ത് ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും. SSCൻ്റെ എല്ലാ എക്സാമിനും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തെറ്റ് വരുത്താതിരിക്കുക. തിരുത്തുന്നതിനനുസരിച്ച് നിങ്ങളുടെ ഫീസ് കൂടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. 500 500 വെച്ച് നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് തെറ്റ് വരുത്താതിരിക്കുക. വന്നാൽ തന്നെ ഒറ്റ തവണ കൊണ്ട് തന്നെ തിരുത്തി റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടും പ്രത്യേകം നിങ്ങൾ ഓർമ്മിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ രണ്ട് ടയർ എക്സാം ആണ് ഉണ്ടാകുക. ആദ്യത്തെ എക്സാം നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 13 ഓഗസ്റ്റ് മുതൽ 30 ഓഗസ്റ്റ് 2025-ൻ്റെ ഇടയിലാണ് പ്രിലിമിനറി നടക്കുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് ടയർ നടക്കുന്നത് ഡിസംബർ 2025-ന് നടക്കുമെന്നും ഇവിടെ വിശദമായിട്ട് വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സെൻട്രൽ സെക്രട്ടേറിയറ്റ് സർവീസ് വന്നിട്ടുണ്ട്, ഇന്റലിജൻസ് ബ്യൂറോ IB വന്നിട്ടുണ്ട്, മിനിസ്ട്രി ഓഫ് റെയിൽവേൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാടധികം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഏജ് 18 ടു 30 വയസ്സ് വരെയും അതുപോലെ തന്നെ 18 ടു വിവിധ ഏജ് വരെ പറയുന്നുണ്ട്. 20 ടു 30 വയസ്സ് വരെ പറയുന്നുണ്ട്, 18 ടു 30 വയസ്സ് വരെ പറയുന്നുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഏജാണ് പറയുന്നത്. വന്നിട്ടുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. വിവിധ ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക്, സബ് ഇൻസ്പെക്ടർ, നമ്മുടെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ CBIയിലേക്ക് വന്നത് കാണാൻ സാധിക്കും. അതുപോലെ ഇൻകം ടാക്സ് ഉണ്ട്. അതുപോലെ തന്നെ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ MHA, അതായത് മിനിസ്ട്രി ഓഫ് the home അഫയേഴ്സിൻ്റെ കീഴിൽ, അതുപോലെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിൻ്റെ കീഴിൽ വന്നിട്ട് കാണാൻ സാധിക്കുന്ന നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്കും ഗ്രൂപ്പ് സി പോസ്റ്റിലേക്കെല്ലാം അപേക്ഷ വിളിച്ചത് കാണാൻ സാധിക്കും. ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്ക് 18 ടു 30 വരെയും ഗ്രൂപ്പ് സി പോസ്റ്റിലേക്ക് 18 ടു 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നതിലൂടെ നമുക്ക് വ്യക്തമാണ്. ഇതിൻ്റെ ശമ്പളത്തിൻ്റെ നോക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ബി പോസ്റ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും ഏകദേശം 1,42,400 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ ലെവൽ 6 പേ സ്കെയിൽ കാണാൻ സാധിക്കുന്നതാണ്. ലെവൽ 5 ഉണ്ട്, ലെവൽ 4 ഉണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പേ സ്കെയിലും ഇവിടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതിന് അപേക്ഷിക്കേണ്ടത് SSCൻ്റെ വെബ്സൈറ്റ് വഴിയാണ്. അപേക്ഷിക്കേണ്ട വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇതിന് മുമ്പ് ചെയ്തതാണ്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഏജ് ലിമിറ്റിൻ്റെ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏജ് കണക്കാക്കുന്ന തീയതിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 18 ടു 27 വയസ്സ് വരെയുള്ളവരാണെങ്കിൽ 2/8/1998-നും അതുപോലെ 1/8/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. 18 ടു 30 ആണെങ്കിൽ 1/8/1995-നും അതുപോലെ തന്നെ 1/8/2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് മറ്റൊരു പോസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ് 18 ടു 20. ഇവിടെ 20 ടു 30 ആണ്, ഇവിടെ 18 ടു 30 പറയുന്നത്. 18 ടു 30 ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിന് അപ്ലൈ ചെയ്യാനുള്ള ഏജ് എന്ന് പറയുന്നത് 20/8/1995-നും അതുപോലെ തന്നെ 1/8/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി 18 ടു 32 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ടുള്ള ഏജ് നോക്കുകയാണെങ്കിൽ 2/8/1993-നും അതുപോലെ തന്നെ 1/8/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് SC STക്ക് 5 വർഷത്തെ പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്. 30 വയസ്സാണെങ്കിൽ 35 വയസ്സ് വരെ അപേക്ഷിക്കാം. ഇനി OBC ആകുന്ന സമയത്ത് 3 വർഷത്തെ പ്രായത്തിലിളവ് നൽകുന്നുണ്ട്. 30 ആണെങ്കിൽ 33 വയസ്സ് വരെ അപേക്ഷിക്കാം. അപ്പോൾ ഏജ് റിലാക്സേഷനും കാര്യങ്ങളും കൂടി ഉണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. മിനിമം ഡിഗ്രിയാണ് ഇതിൻ്റെ യോഗ്യത. മിനിമം ഡിഗ്രി ഉള്ളവർക്ക് ഇതിനിപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. മിനിമം ഡിഗ്രി മതി, പക്ഷേ ചില പോസ്റ്റുകൾക്ക് ഡിഗ്രീൻ്റെ കൂടെ സ്പെസിഫിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതാണ്. അതിൻ്റെ പ്ലേലിസ്റ്റ് അടക്കം താഴെയുണ്ട്. ആ പ്ലേലിസ്റ്റിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങൾ ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യേണ്ട ലിങ്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ വരികയാണെങ്കിൽ നമ്മൾ ചെയ്ത അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഉണ്ട്, അപ്പോൾ അത് കണ്ടാൽ മതിയാവുന്നതാണ്. പിന്നെ ഇതിൽ ഞാൻ സിലബസും കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്, അതുപോലെ തന്നെ മുമ്പ് ചെയ്ത വീഡിയോയും താഴെയുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ സിലബസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്തായാലും ഇതിൻ്റെ യോഗ്യത നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപേക്ഷിക്കുന്നവർക്ക്. അപ്പം ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിന് അപേക്ഷിക്കാനായിട്ട് bachelor degree in any subject from recognised university അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ വിത്ത് 60% മാർക്കോട് കൂടി, മാർക്ക് മാത്തമാറ്റിക്സ് ഇൻ +2 ലെവലിലാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഡിഗ്രി വേണമെന്ന് പറയുന്നുണ്ട്. ഡിഗ്രി ഉണ്ടായിരിക്കണം, ഒരു ഡിഗ്രി നിങ്ങൾക്ക് വേണം. അതുപോലെ 60% മാർക്ക് നിങ്ങൾക്ക് മാത്സിൽ +2 ലെവൽ ഉണ്ടായിരിക്കണം. ഇനി അതില്ലാത്ത പക്ഷം ബാച്ചിലേഴ്സ് ഡിഗ്രി നിങ്ങൾക്ക് ഉണ്ടായാൽ മതി, with statistic as a subject, degree ലെവലിൽ സബ്ജക്റ്റ് ആയിട്ട് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് 2ലേക്ക് അപേക്ഷിക്കാനായിട്ട് bachelor degree in any subject with statistic as a subject, as a one subject ആയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, the candidate should have studied the subject of statistic at degree level part 1 or 2 or 3 എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓൾ the 6 months സെമസ്റ്ററിലോ എങ്ങനെയെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്കലിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ബാക്കിയുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും, ബാക്കിയുള്ള ഏത് പോസ്റ്റാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് മിനിമം നിങ്ങൾക്ക് ഡിഗ്രി മതി. ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫൈനൽ ഇയർ പഠിക്കുന്നവർക്ക് അപേക്ഷിക്കാം. പക്ഷേ 1/8/2025 എന്നൊരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങളുടെ കയ്യിൽ വിജയിച്ചു എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റോ രേഖയോ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിക്കുക. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. കേരളത്തിൽ ഇതിന് പരീക്ഷാ സെന്റർ ഉണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേരളത്തിലുള്ള സെന്റർ നോക്കുകയാണെങ്കിൽ നമുക്ക് എറണാകുളം ഉണ്ട്, കൊല്ലം ഉണ്ട്, അതുപോലെ തന്നെ കോട്ടയം ഉണ്ട്, കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരമുണ്ട്, കണ്ണൂരുണ്ട്. ഇത് നമ്മുടെ ലക്ഷദ്വീപുള്ള സെൻ്ററാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്രയും ജില്ലകളിൽ കേരളത്തിലും ലക്ഷദ്വീപിലുമായിട്ട് പരീക്ഷ നടക്കുന്നുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കാം. നിങ്ങൾക്ക് പുറത്തെവിടെയും വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെയും വെക്കാം, ഇത്രയും സ്ഥലങ്ങളിലുണ്ട്. പിന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ് ഇതിൻ്റെ സിലബസ്. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ്. അതുപോലെ നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്, ലാസ്റ്റ് ഡേറ്റ് ആയി അപേക്ഷിക്കേണ്ടത്. അതുകൊണ്ട് അത് ഡിസ്കസ് ചെയ്ത് നമ്മൾ സമയം കളയുന്നില്ല. നിങ്ങൾ വളരെ പെട്ടെന്ന് കയറി അപേക്ഷിക്കുക. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.